കണ്ണിൽ കായാമ്പൂ പെണ്ണേ, കരളിൽ കദളിക്കൂമ്പു പെണ്ണേ, പെണ്ണേ ചെല്ലക്കിളി പെണ്ണേ, കാതിൽ ചൊല്ലു കിളി പെണ്ണേ, എന്നിൽ കൂടു കൂട്ടു നിശാരികേ.
വോയ്സ് കൾച്ചറിൽ മാസ്റ്ററാണ് പി.കെ. സണ്ണി. പാടാൻ കഴിവുള്ളവരുടെ ശബ്ദം നേർവഴിക്ക് നയിക്കുകയാണ് ദൗത്യം. നേരിട്ടും ഓൺലൈനായും വിദേശികളടക്കം മാസ്റ്റർക്ക് ശിഷ്യഗണങ്ങൾ ഏറെയുണ്ട്. അറുപതാണ്ടത്തെ സംഗീത പരിചയമാണ് പിൻബലം.
ഈ ഗാനം ഗിരീഷ് പുത്തഞ്ചേരി എഴുതിയതാണ്. ഒരു അയ്യപ്പ ഭക്തിഗാനമാണ്. ഇത് പാടിയത് സതീഷ് ബാബുവാണ്. ഉദയവും സന്ധ്യയും ഭജനകൾ പാടുവാൻ പമ്പയിൽ അഴുതയിൽ കുളി കഴിഞ്ഞണയുമീ മലകളിൽ.
പാട്ടിന്റെ ഉത്ഭവം പാട്ടുകാരന്റെ നാഭിയിൽ നിന്നാണ്. അത് നെഞ്ചിൽ പരുവപ്പെട്ട് ശിരസിൽ സാക്ഷാത്കരിക്കുന്നു. സ്വരമാധുരിക്ക് ശ്വാസചലന നിയന്ത്രണങ്ങൾ അനിവാര്യമാണ്. പാടാൻ കഴിവുള്ള എല്ലാവർക്കും അത് സ്വതസിദ്ധമാകില്ല. അതിനുള്ള സഹായമാണ് തൃശൂർ പുറനാട്ടുകര പ്ലാക്കൽ എഴുപത്തിരണ്ടുകാരനായ പി.കെ. Sunny എന്ന സംഗീതജ്ഞൻ നൽകുന്നത്. വോയ്സ് കൾച്ചറിൽ pitching, vibrato, dynamics, ornamentation, modulation എന്നീ ഘടകങ്ങളുണ്ട്.
ഞാൻ സണ്ണി പി കെ, തൃശ്ശൂരിലെ വടൂക്കര എന്ന ഒരു ഗ്രാമത്തിലാണ് ഞാൻ ജനിച്ചത്. എൻ്റെ വീട്ടിൽ അപ്പനും അമ്മയും ചേച്ചിയും ഞാനും അടങ്ങുന്നൊരു കുടുംബമാണ്. അപ്പൻ നന്നായി പാടുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് എൻ്റെ പാട്ട് കേട്ടിട്ടാണ് ഞാൻ പാട്ട് ഞാൻ ഒരു പാടാനുള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ടായത്. പിന്നെ വീടിൻ്റെ അടുത്തുണ്ടായിരുന്ന സന്മാർഗദീപം വായനശാലയിൽ വരുന്ന ഒരു ആറ് മാസത്തിൽ കൂടി ഉണ്ടാകുന്ന ഒരു റേഡിയോ അന്ന് വന്നിരുന്നു. ആ റേഡിയോയിലുള്ള പാട്ടുകൾ കേട്ടാണ് കൂടുതൽ ഒന്നുകൂടി പാട്ടിനോടുള്ള പ്രേമം തുടങ്ങിയത്.
ശ്രുതി ചേർത്ത് പാടുന്നത് മുതൽ ആരോഹണ അവരോഹണ നിയന്ത്രണം, ശബ്ദത്തിന്റെ റേഞ്ച് കൂട്ടൽ തുടങ്ങിയവയിലാണ് പരിശീലനം. പാട്ടിനെ പ്രൊഫഷണലാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഗുണം ചെയ്യും. ദുബായ്, മസ്കറ്റ്, ബ്രൂണെ, അയർലൻഡ് എന്നിവിടങ്ങളിലുള്ളവർക്കും സണ്ണി ക്ലാസ് എടുക്കുന്നുണ്ട്. ഇളയരാജയ്ക്ക് അടക്കം ഗുരുസ്ഥാനീയനായ പത്മഭൂഷൺ ടി വി ഗോപാലകൃഷ്ണന് ആറു വർഷക്കാലം ശിഷ്യപ്പെടാൻ കഴിഞ്ഞതാണ് സണ്ണിയുടെ കാഴ്ചപ്പാടുകൾ മാറ്റിയത്. വോയ്സ് കൾച്ചറിന്റെ സാധ്യതകൾ മനസ്സിലാക്കിയതും അക്കാലത്താണ്.
അത് വലിയൊരു വഴിത്തിരിവായിട്ട് എൻ്റെ ജീവിതത്തിൽ, എൻ്റെ സംഗീത ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവാണ് ടി വി ജി സാറിനെ കണ്ടുമുട്ടിയതും. അങ്ങനെ ഒരു ഇനിയും പഠിക്കണം എന്നുള്ളൊരു മോഹം, വീണ്ടും വീണ്ടും പഠിക്കണം. അതുപോലെ ശബ്ദത്തിനെക്കുറിച്ചുള്ള അറിവ് അത് എന്നും ബാക്കി എന്ന് ഒരു ഒരു വല്ലാത്തൊരു ശബ്ദം എങ്ങനെയുണ്ട്, എന്താണ് ശബ്ദം, എങ്ങനെയാണ് ശബ്ദം, അങ്ങനെ ഒരു കാര്യം എൻ്റെ മനസ്സിലുള്ളിൻ്റെ ഉള്ളിൽ എന്നും ഞാനത് അന്വേഷിക്കുകയായിരുന്നു. ഒരു റിയൽ പ്രൊഡക്ഷൻ എന്താണ്, വോയിസ് പ്രൊഡക്ഷൻ എന്താണ് എൻ്റെ മനസ്സ് അന്വേഷിക്കുകയായിരുന്നു. ആ സമയത്താണ് ടി വി ജി സാറിനെ കണ്ടുമുട്ടുന്നതും അദ്ദേഹത്തിൻ്റെ കീഴിൽ സംഗീതം പഠിക്കാൻ ദേവ് നേച്ചർ മുഖാന്തരം ഞാൻ മദ്രാസിൽ ചെല്ലുന്നത്. അപ്പോൾ അദ്ദേഹം എന്നെക്കൊണ്ട് പാടിച്ചു. പാടിച്ചതിന് ശേഷം അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു. അപ്പോൾ പഠിപ്പിക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കീഴിൽ പഠിച്ചിട്ടാണ് വോയിസ് കൾച്ചറിങ് എന്ന് പറയുന്നൊരു ബ്രാഞ്ച് ഞാൻ എനിക്ക് പഠിക്കാൻ സാധിച്ചത്.
പത്താം വയസ്സിൽ പള്ളിക്കൊയറുകളിൽ പാടിയും ഹാർമോണിയം വായിച്ചുമാണ് P.K. Sunny സംഗീത ലോകത്തെത്തിയത്. നാടകത്തിലെ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് വേണ്ടിയും പാടിയിരുന്നു. സ്കൂൾ കലോത്സവങ്ങളിൽ ലളിതഗാനത്തിന് തുടർച്ചയായി സമ്മാനങ്ങൾ നേടി. പത്താം ക്ലാസ്സിന് ശേഷം കോഴിക്കോട് മെക്കാനിക്കായി ജോലി ചെയ്യുമ്പോൾ പ്രശസ്തരായ പല പാട്ടുകാരെയും പരിചയപ്പെട്ടു. സംഗീതമാണ് തന്റെ മേഖലയെന്ന് തിരിച്ചറിഞ്ഞു. കോഴിക്കോട്ടെ ഒരു ഹോട്ടൽ ബാൻഡിൽ പാട്ടുകാരനായി. തിരിച്ച് നാട്ടിലെത്തി കലാസദൻ ട്രൂപ്പിനൊപ്പം ചേർന്നപ്പോഴാണ് കർണാടക സംഗീതം പഠിച്ചത്. വയലിൻ, ഗിറ്റാർ, പിയാനോ എന്നിവയിലും പ്രാവീണ്യം നേടി. കേരളത്തിലെ ആദ്യ ഓഡിയോ കാസറ്റിൽ ആദ്യത്തെ പാട്ടുപാടിയതും സണ്ണിയാണ്. ഒരു പുലരി പുലർന്നു എന്ന് തുടങ്ങുന്ന ക്രിസ്തീയ ഭക്തിഗാനമായിരുന്നു ഇത്. പിന്നീട് സംഗീതാധ്യാപകനായി പ്രവർത്തിച്ച ശേഷമാണ് പാട്ടുകൾ ചിട്ടപ്പെടുത്തി തുടങ്ങിയത്. ഇതുവരെ ഇരുന്നൂറിലധികം ആൽബങ്ങൾ പുറത്തിറക്കി. ഇന്നലെയെ തേടി എന്ന സിനിമയ്ക്കും ഫാദർ ഗബ്രിയേൽ, the leader എന്നീ ബയോപിക്കുകൾക്കും പല ടെലിഫിലിമുകൾക്കും സംഗീത സംവിധാനം നിർവഹിച്ചു. തത്സമയ സംഗീത പരിപാടികൾ നിയന്ത്രിക്കാനുള്ള പ്രാവീണ്യമുള്ള മ്യൂസിക് കണ്ടക്ടർ കൂടിയാണ് ഇദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തൃശൂർ സന്ദർശിച്ചപ്പോൾ നടന്ന വിശ്വാസി സംഗമത്തിൽ അവതരിപ്പിച്ച ഇരുപത്തിയാറ് ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയത് സണ്ണി മാസ്റ്ററാണ്. മുന്നൂറ് പേരുടെ ഗായക സംഘത്തെ നിയന്ത്രിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിൽ ഇളയരാജയുടെ സാന്നിധ്യത്തിലും രണ്ടായിരത്തി പത്തൊൻപതിൽ ആനന്ദ്ജിയുടെ സാന്നിധ്യത്തിലും സംഗീത പരിപാടികൾ നയിച്ചത് ചാരിതാർത്ഥ്യമായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗുരു ടി വി ജിയുടെ നവതി ആഘോഷത്തിന്റെ ഭാഗമായി ആചാര്യരത്ന അവാർഡിനും സണ്ണി മാസ്റ്റർ അർഹനായി. സിനിമയിൽ സജീവമാകണമെന്നതാണ് ആഗ്രഹം. ലൂസിയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ. വിഷ്വൽ ഡയറക്ടറായ അനൂപും പിയാനോ പരിശീലകനായ ബിജോണുമാണ് മക്കൾ.